ഹലോ, ഇന്ന് നമ്മൾക്ക് ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം, twinflame journey അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പ് എന്നത് ഡിവൈനായിട്ട് തരുന്ന ഡി എമ്മിനും ഡി എഫിനും കൊടുക്കുന്ന ഒരു ലൈഫ് ജേർണിയാണ്. ഇത് സാധാരണ ലവ് റിലേഷൻഷിപ്പിനേക്കാട്ടിലും കുറച്ച് വ്യത്യാസങ്ങളുണ്ട് ഇതിന്. ഈ ഒരു ജേർണിയിൽ ഒരിക്കലും ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അങ്ങനെയൊന്നുമല്ല, ഒരു ജസ്റ്റ് ഒരു അട്രാക്ഷൻ ഉണ്ടാവും എന്നത് സത്യമാണ്. ഇയാളെ നേരത്തെ എനിക്ക് പരിചയമുണ്ട് എന്നൊരു ഫീലാണ് അവർക്ക് ഉണ്ടാവുന്നത്. ഇവിടെ അവരുടെ ആത്മാവുകൾ തമ്മിലാണ് കണക്റ്റ് ആകുന്നത്. ഏതോ ജന്മത്തിൽ നഷ്ടപ്പെട്ടു പോയ തൻ്റെ പാർട്ടിനെ വീണ്ടും കാണുമല്ലേ? പക്ഷേ നോർമൽ ലവ് റിലേഷൻഷിപ്പിൽ രണ്ടാളും അട്രാക്റ്റഡ് ആകുന്നത് രണ്ടാളുടെയും ഫിസിക്കൽ അപ്പിയറൻസിലാണ്. ഇനി നോക്കാം, ടി എഫ് റിലേഷൻ്റെ തുടക്കം കണ്ടീഷണൽ ലവ് ആണെങ്കിലും കാലക്രമേണ അത് അൺകണ്ടീഷണലായിട്ട് മാറും. ബട്ട് നോർമൽ ലവ് റിലേഷൻഷിപ്പിൽ കണ്ടീഷണൽ ലവ് ആണ് രണ്ടാളും തമ്മിൽ. ഓക്കെ, ആ ആ ഒരു ബന്ധത്തിൽ തിരിച്ചെന്തൊക്കെയോ അവർ പ്രതീക്ഷിക്കുന്നു, കുറച്ച് സ്വാർത്ഥതയുമുണ്ട്, ശരിയല്ലേ? ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പിൽ ഒരിക്കൽ ബ്രേക്കപ്പ് ആയാൽ വീണ്ടും ആൾ തിരിച്ചു വരും. അത് എത്ര നാൾ കഴിഞ്ഞിട്ടായാലും വരും. അതുപോലെ ബ്രേക്കപ്പ് ആയാലും ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അവരുടെ ബാക്ക് ഓഫ് the മൈൻഡിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആളിങ്ങനെ റൺ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ഒരു നോർമൽ റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കപ്പ് സംഭവിച്ചാൽ കുറച്ച് നാളെടുത്തിട്ടായാലും അതിൽ നിന്ന് റിക്കവർ ആകാൻ സാധിക്കും എന്നുള്ളതാണ്. ജെന്യൂൻ ആയിട്ടുള്ള പുതിയൊരു റിലേഷനിലേക്ക് കടക്കുമ്പോൾ ആ ആളെ മറന്നേ പോകും, അല്ലേ? ഈ ഒരു ജേർണിയിൽ ഉടനീളം സിങ്ക്രോണിസിറ്റീസ് കാണാൻ സാധിക്കും. അതെന്താന്ന് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. രണ്ടാളുടെയും ടെലിപ്പതി കണക്ഷൻ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അതുപോലെ ഈ ഒരു ജേർണിയിൽ രണ്ടാളെയും മാറ്റിയെടുക്കുന്നു, അവരുടെ ഒരു ബെറ്റർ വെർഷനിലേക്ക് മാറ്റിയെടുക്കുന്നു. അതുപോലെ രണ്ടാളും സ്പിരിച്വലായിട്ട് ഉയരുന്നു. അതുപോലെ ഇമോഷണലായിട്ട് ഒത്തിരി ട്രിഗേഴ്സ് ഇവർക്ക് രണ്ടുപേർക്കും കിട്ടുന്നു. അതാണ് ഇവരെ ശരിക്കും അവേക്കൻ ആവാൻ സഹായിക്കുന്നത് തന്നെ. ഇത്രയും സ്ട്രെസ്ഫുള്ളും പെയിൻഫുള്ളും ആണെങ്കിലും ഈ ഒരു ജേർണി കിട്ടിയവർ ലക്കിയാണെന്നേ ഞാൻ പറയുള്ളൂ. ഈ ഒരു ജേർണിയിലേക്ക് സെലക്ട് ചെയ്തതിന് ഡിവൈൻ ഗോഡിനോട് എപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കുക. Okay, thank you.